BJP ഒരു സംസ്ഥാനത്തു കൂടി തോൽവി ഉറപ്പിച്ചിരിക്കുന്നു. പരാജയപ്പെട്ടതിനൊപ്പം പറഞ്ഞു പറ്റിക്കുക കൂടി ചെയ്തതോടെ മഹാരാഷ്ട്രയിൽ BJP പരാജയം ഇരന്നു വാങ്ങിയിരിക്കുകയാണ്. 2-3 സംസ്ഥാനങ്ങളിലെ തോൽവിയാണ് നമുക്കറിയാം ഇത്തവണത്തെ ലോകസഭയിൽ BJPയുടെ അടിത്തറ തന്നെ തകർത്ത് കളഞ്ഞത്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. UP-യിലും ബംഗാളിലും രാജസ്ഥാനിലുമൊക്കെ തോൽവിയുടെ ആഘാതം കൂടുതലാണെങ്കിലും മഹാരാഷ്ട്രയിലെ തോൽവി BJPയെ സംബന്ധിച്ചിടത്തോളം തീർന്നിട്ടില്ല. കാരണം 3 മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയാണ് അവിടെ. ആകെയുള്ള 48 ലോക്സഭാ സീറ്റിൽ 31 സീറ്റുകളും ഇന്ത്യ മുന്നണി നേടിയിരിക്കുന്നു. BJP 42 സീറ്റിൽ നിന്നും 17 സീറ്റിലേക്ക് കൂപ്പുകുത്തി. ആ സംസ്ഥാനത്ത് അതേ സാഹചര്യം തന്നെ നിലനിൽക്കുന്ന ഈ സമയത്ത് മറ്റൊരു ജനവിധി ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് BJP സഖ്യം തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. അതിലൊരു ചെപ്പടി വിദ്യ എന്ന രീതിയിൽ ഒരു കൺകെട്ട് വിദ്യ ബജറ്റിലൂടെ നൽകിയിരിക്കുകയാണ് BJP സഖ്യം. അതുപ്രകാരം മുംബൈ മെട്രോപൊളിറ്റൻ മേഖലയിൽ പെട്രോളിന്റെയും ഡീസലിന്റെയും മൂല്യവർദ്ധിത നികുതിയിലാണ് കുറവ് വരുത്തുന്നത്. പെട്രോളിന് ലിറ്ററിൽ 65 പൈസയുടെയും ഡീസലിന് 2 രൂപ 60 പൈസയുടെയുമാണ് കുറവ് വന്നത്. അതുവഴി സംസ്ഥാനത്തിന് 200 കോടിയുടെ അധിക ബാധ്യത ഇതിലൂടെ വരുമെന്നാണ് ബജറ്റ് പ്രസംഗത്തിൽ ധനകാര്യമന്ത്രി കൂടിയായ അജിത് പവാർ അറിയിച്ചത്. അവർ ഇനി ഭരണമൊഴിഞ്ഞു പോകുമ്പോൾ ഇത് മറ്റുള്ളവരുടെ തലയിലായി മാറും എന്ന് മാത്രം. ഈ സൗജന്യം മാത്രമല്ല, 21 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ യോഗ്യരായവർക്ക് മാസം 1500 രൂപ വീതം നൽകുന്നൊരു പദ്ധതിയും ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ജൂലൈ മാസം മുതൽ ഇത് കൊടുക്കുമെന്നൊക്കെ പറയുന്നു. അതുപോലെ 50 ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് വർഷം 3 പാചകവാതക സിലിണ്ടറുകൾ സൗജന്യമായി നൽകുന്ന ഒരു അന്നപൂർണ യോജനയും പ്രഖ്യാപനത്തിലുണ്ട്. തൊഴിൽ രഹിതരായ യുവതി യുവാക്കൾക്കായി പ്രഖ്യാപിച്ച പദ്ധതിയിൽ 10,000 രൂപ പ്രതിമാസ സ്റ്റൈപ്പൻഡ് നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. എത്ര വേണമെങ്കിലും പ്രഖ്യാപിക്കാം, കാരണം ഇത് കൊടുക്കാൻ കഴിയുമോ എന്ന് വ്യക്തമായിട്ടില്ല. അതുപോലെ ഇന്റേൺഷിപ്പ് പരിശീലനങ്ങളിൽ ഏർപ്പെടുന്ന 10 ലക്ഷം യുവാക്കൾക്ക് ഈ പറയുന്ന 10,000 രൂപ ലഭ്യമാകും. കൂടാതെ 45 ലക്ഷത്തിലധികം കർഷകരുടെ ജലസേചന മോട്ടോർ പമ്പുകളുടെ വൈദ്യുതി ബില്ല് ഒഴിവാക്കാൻ പോവുകയാണ്. അതുപോലെ പരുത്തി, സോയാബീൻ കർഷകർക്ക് ഹെക്ടറിന് 5000 രൂപ വീതം ഖരീഫ് സീസണിൽ സഹായം നൽകും. പരമാവധി 2 ഹെക്ടറിനാണ് ഇങ്ങനെ സഹായം ലഭിക്കുന്നത്. അതുപോലെ ഉള്ളി കർഷകർക്ക് 2023-24 കാലഘട്ടത്തിൽ കിൻഡലിന് 350 രൂപ വീതം സബ്സിഡി നൽകാൻ 851 കോടി രൂപ നീക്കിവെക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന OBC പിന്നോക്ക വിഭാഗങ്ങളുടെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ ഫീസ് പൂർണ്ണമായും സർക്കാർ നൽകുമെന്നതാണ് മറ്റൊരു പ്രഖ്യാപനം. കൂടാതെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ കവറേജ് 1.5 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷം രൂപയാക്കി ഉയർത്തുമെന്നും പ്രഖ്യാപനത്തിൽ വളരെ വ്യക്തമായി പറയുന്നു.
അതല്ല തമാശ. ഇതെല്ലാം കേട്ടതോടെ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ചിരിക്കണോ കരയണോ അതോ സന്തോഷിക്കണോ എന്നറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ്. കാരണം ഏകദേശം 4 വർഷമായി ഈ ഷിൻഡെയും BJPയും പിന്നീട് വന്ന അജിത് പവാറുമൊക്കെ കൂടി BJP സഖ്യം മഹാരാഷ്ട്ര ഭരിക്കുന്നത്. അവർ തന്നെയാണ് കേന്ദ്രവും ഭരിക്കുന്നത്. ഈ പറയുന്ന ഒരു വിഭാഗത്തിനും അല്ലെങ്കിൽ ഒരു പദ്ധതിക്കും വേണ്ടി ഇതുവരെ 10 പൈസ ചെലവാക്കാത്തവരാണ് ഈ 3 മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സമയത്ത് വലിയ പദ്ധതികളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ പ്രഖ്യാപനങ്ങൾ വന്ന് അതിൻ്റെ പേപ്പർ പണികളെല്ലാം ശരിയാക്കുമ്പോഴേക്കും തന്നെ 3 മാസമാകും തെരഞ്ഞെടുപ്പ് ചിലപ്പോൾ പ്രഖ്യാപിക്കും. നമുക്കറിയാം, കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തിയ കർണാടകയിലും ഹിമാചലിലും അതുപോലെ തെലുങ്കാനയിലുമെല്ലാം അവർ നൽകിയ വാഗ്ദാനങ്ങളെല്ലാം നടപ്പിലാക്കാനും നൽകാനും 3 മാസം മുതൽ 6 മാസം വരെ സമയമെടുത്തിരുന്നു. ഇത് തന്നെയാണ് മഹാരാഷ്ട്രയിലും സംഭവിക്കുന്നതെന്ന് ഉറപ്പിച്ചതോടെ ഈ പദ്ധതി പ്രഖ്യാപനം ഗുണത്തെക്കാളേറെ ദോഷം ചെയ്തിരിക്കുകയാണ് BJP സഖ്യത്തിന്. ഇത്രയും കാലം അറിഞ്ഞുകൊണ്ടൊന്നും തന്നില്ല എന്നുള്ള പരാതിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പറഞ്ഞു പറ്റിച്ചു എന്ന പേരുകൂടി ഈ NDAയുടെ ഷിൻഡെ സർക്കാരിന് കിട്ടിയപ്പോൾ ഇന്ത്യ മുന്നണിയുടെ വിജയം മഹാരാഷ്ട്രയിൽ കുറച്ചുകൂടി എളുപ്പമായി എന്ന് പറയാം.